സുഹൃത്തുക്കളെ, ഒരു സാധാരണ മലയാളിയുടെ നോർമൽ സംശയങ്ങളിൽ ഒന്നാണ് എന്തിനാണ് ഈ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഈ വ്യാഴാഴ്ച സിനിമയുടെ റിലീസുകൾ വെക്കുന്നത്? സ്വാഭാവികമായിട്ടും എനിക്ക് അങ്ങനത്തെ ഒരു സംശയം ഉണ്ടായിരുന്നു. ഇവർക്കൊരു ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഒക്കെ റിലീസ് വെക്കാറുന്നില്ല, ഇന്ന് എല്ലാവർക്കും പോയി കാണാലോ എന്ന തോന്നലൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇതിന്റെ ഏറ്റവും ശരിയായിട്ടുള്ള കാരണം ബിസിനസ് തന്നെയാണ് കേട്ടോ. എന്തായാലും ഇതൊരു പ്രൊഡക്റ്റാണ്, ആളുകളേക്ക് വിൽക്കണം, ആളുകൾ കാണണം. പക്ഷെ ഈ കാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ കടയിൽ അങ്ങനെ കുറെ കാലം ഇങ്ങനെ വെച്ച് വിൽക്കാൻ കഴിയുന്ന ഒരു സംഗതി പോലെ ഒന്നല്ല ഈ ഒരു സംഭവം ഉള്ളത്. ഇതിന് കൃത്യ ഒരു ടൈം ബൗണ്ട്, ഒരു ടൈം പീരീഡ് ഉണ്ട്. ആ ഒരു പീരീഡിനിടയ്ക്ക് ആളുകൾ ചിലരെല്ലാം അത് വാങ്ങിക്കുകയും അത് കഴിക്കുകയും അതിന്റെ അഭിപ്രായം പുറത്തു പറയുകയും ചിലപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ചിലരൊക്കെ വന്ന് കാണുകയും ചിലർ കാണാതിരിക്കുകയും ചെയ്യാം. ചിലപ്പോൾ ചില സിനിമകൾക്ക് അപാരമായിട്ടുള്ള ഒരു പൊട്ടിത്തെറി പോലെ എല്ലാവരും ഇരിക്കും ഒരു അഭിപ്രായം വരികയും ചെയ്യാം. ഇപ്പോഴാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ ഈ സിനിമകളൊക്കെ വെള്ളിയാഴ്ചകളായിരുന്നു റിലീസ് ചെയ്തിരുന്നത്. പിന്നെ വെള്ളിയാഴ്ച എന്ന റിലീസ് ഇപ്പൊ മാറ്റിയിട്ട് പിന്നീട് വ്യാഴാഴ്ച റിലീസാക്കുന്ന പരിപാടി ആദ്യം തുടങ്ങിയത് നമ്മുടെ malayalam സിനിമകളല്ല കേട്ടോ, അത് നമ്മുടെ അന്യഭാഷാ ചിത്രങ്ങൾ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന തമിഴ് സിനിമകൾ, തെലുങ്ക് സിനിമകൾ, ഹിന്ദി സിനിമകളൊക്കെ ആയിരുന്നു ആദ്യമായിട്ട് നമ്മുടെ malayalam ത്തില് വ്യാഴാഴ്ചകൾ റിലീസായിരുന്നത്. എന്തൊക്കെയായാലും ഇപ്പൊ എല്ലാ സിനിമകളും വ്യാഴാഴ്ച റിലീസ് ആവുക എന്ന് പറയുന്ന പരിപാടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒപ്പം തന്നെ തിങ്കളാഴ്ച എന്ന് പറയുന്ന സംഭവം ഒരു വളരെ ബാഡ് ഡേ ആയിട്ടാണ് സിനിമക്കാർ മുഴുവൻ കണക്കാക്കുക. അവരത് വിളിക്കുന്ന ഒരു പേര് monday test എന്നാണ്. ഏതെങ്കിലും ഒരു സിനിമ monday test വിജയിച്ചു കഴിഞ്ഞാൽ അതൊരു ഗംഭീര സിനിമയായിരിക്കുമെന്നാണ് മലയാളികളെ അടക്കമുള്ള എല്ലാ സിനിമാക്കാരും കരുതുന്നത്. എന്തൊക്കെയായാലും വ്യാഴാഴ്ച ഒരു സിനിമ റിലീസ് ആവുകയാണെങ്കിൽ വ്യാഴാഴ്ച സ്വാഭാവികമായിട്ടും ഒരു വർക്കിംഗ് ഡേ ആണ്. ഈ ഒരു വർക്കിംഗ് ഡേയിൽ മിക്കവാറും എല്ലാ ആളുകളും ഈ ഒരു സിനിമയെ കുറിച്ചിട്ട് അന്ന് കണ്ട ആളുകൾ മിക്കവാറും അന്ന് വ്യാഴാഴ്ച ദിവസം സിനിമ കാണാൻ പോകുന്ന ആൾക്കാർ മിക്കവാറും ഒരു സംശയമില്ല സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും. ഫസ്റ്റ് ഡേ തന്നെ സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും. ഇത്തരം ആളുകൾ എന്തൊക്കെ വന്നാലും ലീവ് എടുത്ത് വന്നാലും എന്ത് ചെയ്യും, ആ ഒരു സിനിമ കണ്ടിരിക്കും. എന്തായാലും അങ്ങനെ സിനിമ കണ്ട് ഇറങ്ങി ഇവരെ വക ഒരു പബ്ലിസിറ്റി ഉണ്ട്. പൊതുവെ എല്ലാവരും പറഞ്ഞു നടക്കുക, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ എഴുതിയിടുക, അല്ലെങ്കിൽ യൂട്യൂബിൽ ഇങ്ങനെ ഇതേപോലെ റിവ്യൂകളൊക്കെ നടത്തുക. ഇങ്ങനെ ഓഫീസുകളിൽ ഇരിക്കുന്ന ആളുകൾക്ക് വെള്ളിയാഴ്ച എന്ന് പറയുന്ന ആ ഒരു ദിവസം ഒരുപക്ഷെ ചിലർക്ക് ലീവ് എടുത്ത് വരാൻ സാധിക്കാം. അല്ലെങ്കിൽ വെള്ളിയാഴ്ച എന്ന് പറയുന്ന ആ ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ അതൊരു ഡിസിഷൻ മേക്കിംഗ് ഉള്ള ഒരു ദിവസമാണ്. കാരണം വെള്ളിയാഴ്ചക്ക് ആ വ്യാഴാഴ്ച ഇറങ്ങിയ ഒരു രണ്ട് സിനിമകളാണെങ്കിൽ, ഒരു മൂന്ന് സിനിമയാണെങ്കിൽ ആ മൂന്ന് സിനിമയെ കുറിച്ചുള്ള അഭിപ്രായം വീടിന്റെ അകത്തളങ്ങളിലേക്ക് ചെല്ലും. ഈ അഭിപ്രായങ്ങളുമായിട്ട് വീട്ടിലത്തെ ഗൃഹനാഥൻ നമ്മുടെ വീട്ടിലേക്ക് ചെല്ലുന്നു, വീട്ടിലത്തെ ആളുകളുമായിട്ട് ചർച്ച ചെയ്യുന്നു. ഈ ഒരാഴ്ച നല്ല സിനിമകൾ മൂന്നെണ്ണം വന്നിട്ടുണ്ട്, അതിലത്തെ ഒരു സിനിമ കൊള്ളാം എത്ര ഇത്ര എന്ന് പറയുന്ന അഭിപ്രായം ഉണ്ടാവുന്നത് ഈ വ്യാഴാഴ്ചയാണ്. ഈ വ്യാഴാഴ്ച വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇത്ര എന്ന് പറയുന്ന അഭിപ്രായം ഉണ്ടാവുകയും ആ ഇത്ര എന്ന് പറയുന്ന അഭിപ്രായം ഉറപ്പിക്കുകയും വെള്ളിയാഴ്ച അത് ഉറപ്പിക്കുകയും നമുക്ക് ശനിയാഴ്ച സിനിമയ്ക്ക് പോവാമെന്ന് വീട്ടുകാരുമായിട്ട് ഉറപ്പിക്കുകയും ചെയ്യും. ഇതിന്റെ ഭാഗമായിട്ട് ഒന്നെങ്കിൽ ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച എന്ന് പറയുന്ന ഈ രണ്ട് ദിവസങ്ങളിലേക്ക് ഈ വ്യാഴാഴ്ചത്തെയും വെള്ളിയാഴ്ചത്തെയും ഈ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ആളുകൾ ഒറ്റയടിക്ക് വന്നു ചേരും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് വ്യാഴം വെള്ളിയുമാണ് ശനിയും ഞായറും എന്നുള്ള ആ രണ്ട് ദിവസത്തേക്കുള്ള ബിസിനസ് ഉറപ്പിക്കുന്നത് സിനിമയ്ക്കുള്ള. അങ്ങനെ ആളുകൾ വന്ന് കൃത്യമായിട്ട് സിനിമ കണ്ടുപോകും. സ്വാഭാവികമായിട്ടും ശനിയും ഞായറുമാണ് ആളുകൾക്ക് ഒരു ലീവ് ഉള്ളത്. അതിന് ഭാഗമായിട്ട് അന്ന് തിയേറ്ററിൽ മുഴുവൻ തിരക്കായിരിക്കും. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള തിങ്കളാഴ്ച നമ്മുടെ സിനിമക്കാരെ വിളിക്കുന്നത് monday test ആണ്. ആ തിങ്കളാഴ്ച ടെസ്റ്റ് എന്നുള്ള പേര് അതിന് വിളിക്കുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ശനി ഞായറും കഴിഞ്ഞു, വ്യാഴം വെള്ളി ശനി ഞായർ ഈ നാല് ദിവസം കഴിഞ്ഞ് തിങ്കളാഴ്ചയും നമ്മുടെ ഈ ശനി ഞായറും പോലെ തന്നെ അല്ലെങ്കിൽ ശനിയാഴ്ച പോലെ തന്നെ അതേ ഒരു കളക്ഷൻ തിങ്കളാഴ്ച കൂടി ഒരു സിനിമയ്ക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു സിനിമ തീർച്ചയായിട്ടും മിനിമം ഒരു രണ്ടോ മൂന്നാഴ്ചയെങ്കിലും തിയേറ്ററിൽ ഗംഭീരമായിട്ട് ഓടും. അതൊരു നമ്പർ വൺ സിനിമയായിരിക്കും, പണം വാരി ചിത്രമായിരിക്കും. ഇങ്ങനെ ഈ ഒരു രീതിയിലേക്ക് ഇപ്പോ കടന്നിട്ടുള്ള മൂന്ന് സിനിമകളാണുള്ളത്. ഒന്ന് നമ്മുടെ premaluമാണ്, രണ്ട് bramyugamമാണ്, മൂന്ന് എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത് ഇപ്പൊ manjummal boys എന്ന് പറയുന്ന ഈ ഒരു സിനിമയാണ്. റിലീസ് ചെയ്ത് premalu എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്യുന്നു. റിലീസ് ചെയ്ത് വ്യാഴം വെള്ളിയും കഴിയുന്നു, ശനി ഞായറും ഗംഭീരമായ തിരക്കുണ്ടാവുന്നു. സ്വാഭാവികമായിട്ടും തിങ്കളാഴ്ച തിരക്കുണ്ടാവില്ല, വർക്കിംഗ് ഡേ എന്നൊക്കെ വിചാരിച്ചു വെക്കുന്നു. പക്ഷേ ശനിയാഴ്ച ഉണ്ടായിരുന്ന ഒരു കളക്ഷൻ, കേരളത്തിന്റെ കളക്ഷൻ രണ്ട് പോയിന്റ് നാൽപ്പത് ക്രോറാണ്. ഈ രണ്ടേ പോയിന്റ് നാല് പൂജ്യം ക്രോറ് അതേ തുക തന്നെ തിങ്കളാഴ്ച കൂടി തിയേറ്ററിൽ നിന്ന് premalu എന്ന് പറയുന്ന സിനിമയ്ക്ക് കിട്ടി എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ രണ്ട് കോടിയോളം രൂപ നമ്മുടെ bramayugam sorry ആണ് manjummal boys എന്ന് പറയുന്ന ആ ഒരു സിനിമയ്ക്ക് കിട്ടി. ചുരുക്കി പറഞ്ഞാല് ഈ രണ്ട് സിനിമയും ഗംഭീരമായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്നു അർത്ഥം. ആളുകൾ ഇപ്പോഴും കയറി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ ഒരു തടസ്സമൊന്നും mammoottyയുടെ സിനിമയായിട്ടുള്ള bramayugamത്തിന് സംഭവിച്ചിട്ടില്ല കേട്ടോ. അതിനും അതേപോലത്തെ തിരക്കുണ്ടെന്നാണ് ഇപ്പൊ കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു മൂന്ന് സിനിമയും bramayugam boys എന്നൊക്കെ ഇപ്പൊ ഒരു പുതിയ ടാഗിലേക്ക് വന്നിട്ട് വിജയിക്കുന്ന ആ മൂന്ന് സിനിമകളും ഏകദേശം ഒരു monday test കഴിഞ്ഞ സിനിമകളാണ്. നമ്മുടെ malayalam സിനിമയിലേക്ക് നല്ല മുതൽക്കൂട്ടായി തീരുന്ന സിനിമകളാണ്. ഇനിയും അത് ഒരു സംശയവുമില്ലാതെ ഒരു monday test കൂടി, ഇനിയിപ്പം രണ്ടാമത്തെ ആഴ്ചയും മൂന്നാമത്തെ ആഴ്ചയിലും monday test ഒക്കെ ഒരു സിനിമ കഴിയുകയാണെങ്കിൽ അത് നൂറ് കോടിയിലേക്ക് എത്തുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെയാണ് ഇപ്പോ സിനിമകളുടെ പോക്കെന്നർത്ഥം. അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, ഇനി വല്ല സിനിമക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇങ്ങനെ monday test കഴിയുന്നുണ്ടോ എന്ന് ചുമ്മാ ഒന്ന് പരിശോധിക്കുന്നത് രസകരമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും കേട്ടോ. അപ്പൊ വേറൊരു വിഷയവുമായിട്ട് നിങ്ങൾ മുമ്പിലേക്ക് എത്താൻ ശ്രമിക്കുക. ബൈ.